ഗാസയിലെ യുദ്ധത്തിന് വഴിവെച്ചുകൊണ്ട് ഒക്ടോബർ ഏഴിന് ഹമാസ് തുറന്നുവിട്ട ആക്രമണത്തിനിടെ ഹമാസ് അംഗങ്ങൾ ഇസ്രയേൽ സ്ത്രീകൾക്ക് നേരെ കൂട്ടബലാത്സംഗമുൾപ്പെടെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ കാട്ടിയെന്ന് കരുതാൻ തക്ക വ്യക്തവും വിശ്വാസയോഗ്യവുമായ കാരണങ്ങളുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധി പ്രമീള പാറ്റൻ. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് അവർ തിങ്കളാഴ്ച അവതരിപ്പിച്ചു. നിലവിൽ ഹമാസിന്റെ ബന്ദികളായി കഴിയുന്ന ഇസ്രായേൽ വനിതകളോട് ഹമാസ് തീവ്രവാദികൾ ലൈംഗിക അതിക്രമങ്ങൾ തുടരുന്നതായും കരുതാൻ തക്ക തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
With regard to the hostages taken to Gaza, we found clear and convincing information that sexual violence, including rape, sexualized torture, cruel, inhuman and degrading treatment, has been committed against captives. And we also have reasonable grounds to believe that such violence may still be ongoing against those still held in captivity. In most of these incidents, victims were first subjected to rape and then killed. And at least two incidents relate to the rape of women's corpses. We found a recurring pattern of victims found fully or partially undressed, uh, bound and shot. And we found that although circumstantial, such a pattern may be indicative of some forms of sexual violence.
October ഏഴിലെ ആക്രമണത്തിൽ മൂന്നിടത്തെങ്കിലും സ്ത്രീകൾ ബലാത്സംഗത്തിനോ കൂട്ടബലാത്സംഗത്തിനോ ഇരകളായിട്ടുണ്ട്. പലയിടങ്ങളിൽ നിന്നും സ്ത്രീകളുടെ നഗ്നമായതോ അർദ്ധനഗ്നമായതോ ആയ മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ചിലരുടെ കൈകൾ മരത്തിലും തൂണുകളിലും ചേർത്തുകെട്ടിയ നിലയിലായിരുന്നു. പ്രമീളയും ഒൻപതംഗ സംഘവും ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി പതിനാല് വരെ ഇസ്രായേലും വെസ്റ്റ് ബാങ്കും സന്ദർശിച്ചാണ് വിവരം ശേഖരിച്ചത്. എത്ര സ്ത്രീകൾ ലൈംഗികാതിക്രമത്തിന് ഇരയായെന്ന കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. ഒക്ടോബർ ഏഴിന്റെ ആക്രമണത്തെ അതിജീവിച്ചവരും ദൃക്സാക്ഷികളുമായ മുപ്പത്തിനാല് പേരെ സംഘം കണ്ടു. ഹമാസ് മോചിപ്പിച്ച ബന്ദികളുമായും കൂടിക്കാഴ്ച നടത്തി. ഹമാസിന്റെ തടവറയിൽ സ്ത്രീകളും കുട്ടികളും ലൈംഗികാതിക്രമം നേരിട്ടതിന് വ്യക്തമായ വിവരം കിട്ടിയെന്ന് പ്രമീള പറഞ്ഞു. തങ്ങളുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതായും ലൈംഗിക അവയവങ്ങൾ ഛേദിച്ചതായും ക്രൂരമായി പീഡിപ്പിച്ചതായും ഉൾപ്പെടെയുള്ള യുദ്ധക്കുറ്റകൃത്യങ്ങൾ ഹമാസ് ചെയ്തതായുള്ള ഇസ്രായേലിന്റെ പ്രസ്താവനകൾ ശരിവെക്കുന്ന റിപ്പോർട്ടാണ് ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധി പ്രമീള പാറ്റൻ അവതരിപ്പിച്ചിരിക്കുന്നത്.